നമസ്കാരം. ചരിത്രത്തിൻ്റെ ചില ദുർവിധികൾ എന്ന് പറയും. ഇന്ത്യൻ പാർലമെൻറ്റ് പുതിയ വഖഫ് ഭേദഗതി നിയമം പാസാക്കി. ഈ കഴിഞ്ഞ ശനിയാഴ്ച അഞ്ചാം തീയതി അത് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒപ്പുവെച്ചു. അതുകൊണ്ട് ഇനി മുതൽ ബില്ലല്ല, വഖഫ് ഭേദഗതി ബില്ലല്ല, വഖഫ് ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിയമം നിലവിൽ വന്നിരിക്കുന്നു. പക്ഷേ നിലവിൽ ആ നിയമം നിലവിൽ വന്നപ്പോൾ ഓർക്കേണ്ട ഒരുപാട് തമാശകളുണ്ട്. ആ നിയമത്തെ ഇപ്പോൾ ഒരുപാട് പേര് വലിയ തോതിൽ എതിർക്കുന്നു, ആരൊക്കെ അനുകൂലിക്കുന്നു. എതിർക്കുന്നവർ കോടതിയിൽ പോയിരിക്കുന്നു, ധാരാളം ഹർജികൾ കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്നു. നിയമമാകുന്നത് വരെ ജെ പി സിക്ക് എതിരെ പരാതിപ്പെട്ടവർ ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പാസ്സായപ്പോഴും അതിന് മുമ്പും അതിനെ അനുകൂലിച്ചവരുണ്ട്, എല്ലാ പക്ഷത്തു നിന്നുണ്ട്. മുസ്ലിം പക്ഷത്തു നിന്ന് അനുകൂലിച്ചവരുണ്ട്, അതുപോലെ തന്നെ ഈ നമ്മൾ ഹിന്ദു സംഘടനകളിൽ തന്നെ അതിനെ എതിർത്തവരുണ്ട്, ഒക്കെയുണ്ട്. മാത്രമല്ല ക്രിസ്ത്യൻ സമുദായ സംഘടനകൾ അതിനെ ഒരു കൂട്ടർ, കേരളത്തിലെങ്കിലുമുള്ള ക്രിസ്ത്യൻ സാമുദായിക സംഘടനകൾ, പ്രത്യേകിച്ച് കാത്ത കത്തോലിക്ക സംഘടനകളൊക്കെ, കത്തോലിക്ക സഭയൊക്കെ അതിനെ അനുകൂലിച്ചപ്പോൾ തന്നെ ദേശീയ തലത്തിലും കേരളത്തിൽ തന്നെയുമുള്ള പല ക്രിസ്തീയ സഭകളും ഇത് സൂക്ഷിക്കേണ്ടതാണ്, വഖഫ് സ്വത്തുക്കൾക്ക് നേരെയുള്ള ബി ജെ പി ഭരണകൂടത്തിൻ്റെ നീക്കം ഇന്നല്ലെങ്കിൽ നാളെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മറ്റ് സമുദായങ്ങളുടെ സ്വത്തിന് നേരെയും വരും. ഇന്നലെ രാജ് താക്കറെ മഹാരാഷ്ട്രയിൽ നടത്തിയിരിക്കുന്ന പ്രസ്താവന, ഇതേ നയം സൂക്ഷിക്കുക, ഇപ്പോൾ വഖഫ് സ്വത്തിനെതിരെ വന്നിരിക്കുന്ന, മുസ്ലിം സമ്പത്തിന് നേരെ വന്നിരിക്കുന്ന നീക്കം കേന്ദ്ര ഗവൺമെൻറ് നാളെ ജൈന ജൈനന്മാരുടെയും ബുദ്ധന്മാരുടെയും സിഖുകാരുടെയും ഒക്കെ സ്വത്തുക്കൾക്ക് നേരെ വരാം. എന്ന് വെച്ചാൽ എല്ലാ സമുദായത്തിനപ്പുറത്ത് വഖഫ് ഭേദഗതി ബില്ല് വലിയ തോതിലുള്ള സംവാദങ്ങൾക്കും വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും ഒക്കെ വിധേയമായിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ഈ ഈ സമയത്താണ് വിധി വൈപരീത്യം എന്ന് പറയുന്നത് പോലെ ഒരു ഒരു കൗതുക വാർത്ത നമ്മുടെ കണ്ണിൽ പെടുന്നത്. അത് കേരള നിയമസ കേരളത്തിൻ്റെ ഒരു ഗതികേടിനെ കുറിച്ചാണ്. ഒരുപക്ഷെ കേരളമാണ് ഒരു നിയമസഭ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായിട്ട് ഈ കേന്ദ്ര വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് ഒരു സംയുക്ത പ്രമേയം പാസാക്കി. നൂറ് ശതമാനം നൂറ്റി നാൽപ്പത് നമ്മുടെ നിയമസഭയിലെ മുഴുവൻ അംഗങ്ങളും, അതിനകത്ത് എല്ലാ സമുദായങ്ങളും ഉണ്ട്. ക്രിസ്തീയ സഭകളൊക്കെ വിരുദ്ധമായ നിലപാടെടുക്കുമ്പോഴും മുനമ്പത്ത് ഓരോരുത്തരും പോയി അവനവൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോഴും ക്രിസ്ത്യൻ എം പിമാരുൾപ്പെടെ കത്തോലിക്ക എം പിമാരുൾപ്പെടെ എം എൽ എമാരുൾപ്പെടെ കേരള നിയമസഭയിലെ മുഴുവൻ എം എൽ എമാരും ഈ ബില്ലിനെതിരായി പ്രമേയം പാസ്സാക്കിയിട്ട് പാർലമെൻറ്റിലേക്ക് അയച്ചു, കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ കേന്ദ്രത്തിൽ ഈ നിയമം വന്നപ്പോൾ ആ നിയമത്തിനെതിരായി, ആ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ജോസ് കെ മാണി അതിൽ അതിൽ ബില്ലിൻ്റെ ചില ചില ക്ലോസുകളൊക്കെ, ബില്ലിലെ ചില വകുപ്പുകൾ ഞാൻ അംഗീകരിക്കും, ഞങ്ങൾക്ക് സ്വീകാര്യമാണ്, എന്നാൽ ചില വകുപ്പുകൾ മാറ്റേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ബാലൻസ്ഡായി അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന സ്റ്റാൻഡും എടുത്തിട്ടുണ്ട്. എങ്കിലും അവരും എതിരായിട്ടാണ് വോട്ട് ചെയ്തത്. കാരണം അവർക്ക് കേരളത്തിലെ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നവരാണ് അവർ. യു ഡി എഫും എൽ ഡി എഫും കൃത്യമായ നിലപാടെടുത്ത് വിപ്പ് കൊടുത്ത് വഖഫ് ബില്ലിനെ എതിർക്കാൻ തീരുമാനിച്ചപ്പോൾ അവരൊക്കെ എതിരായിട്ട് വോട്ട് ചെയ്തു. എന്നാൽ ചർച്ചയിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു. കേരളത്തിൻ്റെ ഒരു സങ്കടം, ഈ പുതിയ വഖഫ് ബില്ലിനെതിരായി, പുതിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരായി ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കിയ കേരള നിയമസഭയാണ് ഏറ്റവും ആദ്യം ഇന്ത്യ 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 ചരിത്രത്തിലെ പുതിയ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് ആ നിയമപ്രകാരമുള്ള വഖഫ് ബോർഡ്, കേരള വഖഫ് ബോർഡ് പുനർനിർമ്മിക്കാൻ പോകുന്നു, പുനഃസ്ഥാപിക്കാൻ പോകുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ഡിസംബർ പതിനാലിന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനാലിന് കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ആ കാലാവധി കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നിയമസഭ അന്ന് ഓർമ്മയുണ്ടല്ലോ നമുക്ക്, കഴിഞ്ഞ ഏതാണ്ട് ഓഗസ്റ്റ് എട്ട് മുതൽ ഇന്ത്യയിലാകെ ആറേഴ് കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് വലിയ തോതിലുള്ള വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ചർച്ച നടക്കുന്ന സമയത്ത് തിരക്കിട്ടൊരു തെരഞ്ഞെടുപ്പ് വേണ്ട, ഇപ്പോഴത്തെ വഖഫ് ബോർഡിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഡിസംബർ പതിനാല് തൊട്ട് ഇപ്പോൾ കെയർ ടേക്കർ വഖഫ് ബോർഡാണ് കേരളത്തിലുള്ളത്. പക്ഷേ പുതിയ നിയമം വന്ന ഉടനെ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട് ഗവൺമെൻറ്. അതുകൊണ്ട് വഖഫ് മന്ത്രി ശ്രീ അബ്ദുറഹിമാനും ഗവൺമെൻറ്റിൻ്റെ വക്താക്കളും വഖഫ് ബോർഡിൻ്റെ വക്താക്കളും ഒക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇതാ ഞങ്ങൾ പുതിയ നിയമപ്രകാരം വഖഫ് ബോർഡിനെ പുനർ പുനർനിർമ്മിക്കുന്നു, അല്ലെങ്കിൽ പുനഃസ്ഥാ പുന വഖഫ് ബോർഡിൻ്റെ പുതിയ തെരഞ്ഞെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. വഖഫ് ബോർഡിൻ്റെ പ്രത്യേകത, നമ്മുടെ ഒരു ധാരണ അതൊരു ഗവൺമെൻറ് ബോർഡാണല്ലോ, ചെയർമാനെ നോമിനേറ്റ് ചെയ്യുകയാണല്ലോ, അതിൻ്റെ സിഇഒയെ ഗവൺമെൻറ് നിയമിക്കുകയാണല്ലോ. ശരിയാണ്, പന്ത്രണ്ട് പേരുള്ള വഖഫ് ബോർഡിൽ ഈ രണ്ട് പേരെ ഗവൺമെൻറ് നിയമിക്കും, ചെയർമാനെ നിയമിക്കാം, പക്ഷേ ബാക്കിയൊക്കെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് പോലും സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന പോലുള്ളൊരു വോട്ടെടുപ്പല്ല, അതിൻ്റെ ഒരു ഒരു ക്ലസ്റ്ററും അതിൻ്റെ ഒരു കൊളീജിയം ഒക്കെ വേറെയാണ് വഖഫ് ബോർഡിൻ്റെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഏത് കാലത്ത് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും വഖഫ് ബോർഡിനെ ഏതാണ്ട് മുസ്ലിം ലീഗ് ഭരിക്കും. അതിന് അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, അടിസ്ഥാന ഘടന അങ്ങനെയാണ്. കാരണം അതിൻ്റെ കൊളീജിയമൊക്കെ അങ്ങനെയാണ്. കാരണം ഈ രണ്ട് പേരെ ഗവൺമെൻറ് ചെയർമാനായി തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് എം കെ സക്കീറാണ് ഇപ്പോഴത്തെ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ ആർക്കും വലിയ വലിയ വിരോധമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ വീണ്ടും അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തതുകൊണ്ടാണ്. പക്ഷേ ഈ നീട്ടിക്കൊടുക്കുമ്പോൾ തന്നെ അതിന് കാലാവധി വെച്ചിട്ടുണ്ട്. അടുത്ത ബോർഡ് അധികാരത്തിൽ വരുന്നത് വരെയാണത്. അടുത്ത ബോർഡ് അധികാരത്തിൽ വരാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. തമാശ ഒന്ന് ഓർത്തു നോക്കൂ, ഈ ഇങ്ങനെ ഒരു ബില്ലേ വരാൻ പാടില്ല എന്ന ഐകകണ്ഠേന പ്രമേയം പാസാക്കിയ കേരള ഗവൺമെൻറ്റിനാണ് ഈ ദുർഗതി വന്നത്. പുതിയ ബില്ല് വന്നപ്പോൾ ആ നിയമത്തെ ശിരസാ വഹിച്ചുകൊണ്ട് ഇതാ പുതിയ നിയമത്തെ അംഗീകരിച്ചില്ല എന്ന് പറയാൻ പറ്റും. ബില്ല് വരുമ്പോൾ എതിർക്കാം, ബില്ലിനെ ഞങ്ങൾ തള്ളിക്കളയും എന്ന് പറയാം. നിയമമായി കഴിഞ്ഞാൽ അത് പറയാനാവില്ല, അത് രാജ്യദ്രോഹമാണ്. നിയമസഭയിൽ ആരും ഇനി നാക്കെടുത്തിട്ട് ഈ വഖഫ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഈ ബില്ല് അംഗീകരിക്കുന്നു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് പുതിയ ബില്ലിൻ്റെ ക്ലോസ് നിയമ നിയമ പുതിയ ബില്ലിൻ്റെ എല്ലാ എല്ലാ നടപടിക്രമങ്ങളും പ്രകാരം, അതിൻ്റെ എല്ലാ ചട്ടങ്ങളും പ്രകാരം പുതിയ ഭരണഘടന, പുതിയ വഖഫ് ബോർഡിൻ്റെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
വന്നിട്ടുള്ള വിവരങ്ങളനുസരിച്ച് മെയ് മൂന്നാം തീയതി, ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മൂന്നാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരും. പിന്നെ തെരഞ്ഞെടുപ്പ് നടപടികൾ നടക്കും. നമ്മൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോളിംഗ് ബൂത്ത് വെച്ചുള്ള വോട്ടല്ല, വോട്ട് രഹസ്യമായ ബാലറ്റ് വഖഫ് ബോർഡിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് എന്നിട്ട് എല്ലാം എത്തിക്കഴിയുമ്പോഴാണ് വോട്ട് എണ്ണുക. ജൂൺ പന്ത്രണ്ടാം തീയതി വോട്ടെണ്ണും എന്നാണ് ഇപ്പോഴുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. മെയ് പ മെയ് മൂന്നാം തീയതി വിജ്ഞാപനം വരും. തെരഞ്ഞെടുപ്പ് നീണ്ടൊരു പ്രോസസ്സാണ്, സമയമെടുക്കും. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ വോട്ട് ചെയ്യും. ജൂൺ പന്ത്രണ്ടാം തീയതി വോട്ടെണ്ണും. അതിൽ ഈ പന്ത്രണ്ട് പേരെയാണ് മൊത്തം തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ ഏഴ് പേരെ തിരഞ്ഞെടുപ്പാണ്. ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് പേരിൽ എപ്പോഴും ഏഴ് പേരെ തിരഞ്ഞെടുക്കും. ഏഴ് പേര് തിരഞ്ഞെടുക്കുകയും അഞ്ച് പേരെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യാം സർക്കാരിന്. അഞ്ച് പേരെ മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഏഴ് പേരെ തിരഞ്ഞെടുക്കണം. ആരാണ് ഈ ഏഴ് പേര് എന്നറിയാമോ? ഏഴ് പേര് എന്ന് പറയുന്നതിന് ചില ക്ലാ ഒരു ഒരു ക്ലസ്റ്റർ ഉണ്ട്, ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതിയുണ്ട്, കോട്ട കോട്ടയുണ്ട്. ഓരോ കോട്ടയിലാണ് ആളുകൾ വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് വഖഫ് സ്വത്തിൻ്റെ മുത്തവല്ലിമാർ മുത്തവല്ലിമാരുണ്ട്. ഓരോ വഖഫ് പ്രോപ്പർട്ടിയും നോക്കി നടത്തുന്ന ഏജൻറ്റുമാരുണ്ട്, ഏജൻസി ഉണ്ട്, അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹി ഉണ്ടാവും. വഖഫ് സ്ഥാപനങ്ങൾ, വഖഫ് സ്വത്തുക്കൾ നോക്കി വള നടത്തുന്ന മുത്തവല്ലിമാരുടെ പ്രതിനിധികളായിട്ട് കോട്ടയുണ്ട്. അവർ തിരഞ്ഞെടുക്കും. അവർ അവർ നിശ്ചിത എണ്ണം, പുതിയ എണ്ണത്തിൽ വല്ല മാറ്റമുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഇതിൽ രണ്ടുപേരെങ്കിലും അങ്ങനെ വരും. മുസ്ലിം സംഘടനാ പ്രതിനിധികൾ വരും. അതുപോലെ തന്നെയാണ് മുസ്ലിം എം പിമാരുടെ പ്രതിനിധി വരും, മുസ്ലിം എം എൽ എമാരുടെ പ്രതിനിധി വരും. അങ്ങനെയാണ് കൂട്ടത്തിലിപ്പോൾ പുതിയ പുതിയ തീരുമാനപ്രകാരം വന്നിട്ടുള്ള മാറ്റങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ട് ഏഴ് പേരെ തിരഞ്ഞെടുക്കും. ഏഴ് പേരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഉടനെ ഗവൺമെൻറ് അഞ്ച് പേരെ നോമിനേറ്റ് ചെയ്യും. അപ്പോഴും ഓർക്കേണ്ട കാര്യം, മൊത്തം പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൽ ഏഴ് പേര് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛക്കൊത്ത് നിൽക്കുന്നവരാകണമെന്നില്ല. ഇനി അഞ്ചു പേരെ നോമിനേറ്റ് ചെയ്യുന്നവർ ഒരുമിച്ച് നിന്നാൽ പോലും എപ്പോഴും വഖഫ് ബോർഡിൻ്റെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ നോമിനേറ്റ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന ഏഴുപേരാവാനുള്ള സാധ്യത, അവർക്കാണ് ഭൂരിപക്ഷം എന്ന സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നേരത്തെയും അങ്ങനെയാണ്. ഇപ്പോൾ ഇനി എന്തെല്ലാം മാറ്റങ്ങൾ പുതിയ കാലത്ത് വരും, നമുക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, കണ്ടറിയണം. നേരത്തെയും അങ്ങനെയാണ്. വഖഫ് ബോർഡ് എപ്പോഴും മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം കിട്ടുന്ന തരത്തിൽ കേരളത്തിൽ വരുന്നത് അതുകൊണ്ടാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ നടക്കേണ്ടതുണ്ട്. ഓരോ ഈ വഖഫ് നിയമത്തിലെ ഭേദഗതി നിയമത്തിലെ ക്ലോസ് തന്നെ അങ്ങനെയാണ്. നിലവിലുള്ള വഖഫ് ഭരണസമിതികൾ ഒന്നും രണ്ടുമല്ല, ഇരുപത്തി ഒമ്പത് വഖഫ് ബോർഡുകളുണ്ട്. സെൻട്രൽ വഖഫ് ബോർഡുണ്ട്, ഓരോ സ്റ്റേറ്റിനുണ്ട്, യൂണിയൻ ടെറിട്ടറിക്കും ഉണ്ട്. ഈ നിലവിലുള്ള മുപ്പതോളം വഖഫ് ബോർഡുകൾ മുഴുവനും എന്നാണോ കാലാവധി അവസാനിക്കുക അന്ന് വരെ അതേ ഭരണസമിതി തുടരും. കാലാവധി അവസാനിക്കുന്ന മുറക്ക് പുതിയ തെരഞ്ഞെടുപ്പ് പുതിയ വഖഫ് നിയമത്തിൻ്റെ പുതിയ വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുമെന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചയാണത്. ഈ വഖഫ് നിയമത്തെ ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ ഐകകണ്ഠ്യേന എതിർത്ത സംസ്ഥാനമാണ് പുതിയ വഖഫ് നിയമം ആദ്യം അനുസരിച്ചുകൊണ്ട് വിധി വിനീത വിധേയരായി ആ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്തുകളുണ്ടാവും. ഈ നിയമത്തിന് മാത്രമല്ല, ഒരു വഖഫ് ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് പിന്നെയും തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊടുത്തിട്ട് ഇനി അടിയന്തരമായി തെരഞ്ഞെടുപ്പ് നടത്തിയില്ലെങ്കിൽ പരമാവധി ഒരു ഒരു മാസത്തിനകം തെരഞ്ഞെടുപ്പിൻ്റെ പ്രോസസ്സ് ജൂൺ പന്ത്രണ്ടോടുകൂടി തീരും എന്ന് വേണം, രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായും തീരുമെന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ആ കൗതുകം കൂടി കേരളത്തിനുണ്ട്. കേരളം ചരിത്രം കുറിക്കുകയാണ് എപ്പോഴും. അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയ ചരിത്രമാണ് പുതിയ നിയമ പുതിയ ഭേദഗതിയെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് തള്ളിക്കളഞ്ഞ വഖഫ് ഭേദഗതി നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് ആ നിയമപ്രകാരം പുതിയ വഖഫ് ബോർഡ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ പോകുന്നു, ഞങ്ങളിതാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്ന സംസ്ഥാനവും കേരളമാണ്. വഖഫ് ബോർഡിൻ്റെ കാര്യത്തിലും വഖഫ് നിയമത്തിൻ്റെ കാര്യത്തിലും ഒരിക്കൽ കൂടി കേരളം ചരിത്രം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.